നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് മഹിഷമർദ്ദിനി മൂലമന്ത്രവും പ്രയോഗങ്ങളുമാണ്. ആദ്യമായി മഹിഷമർദ്ദിനി എന്ന ദേവതാസങ്കല്പത്തെക്കുറിച്ച് പറയുന്നു. മഹിഷമർദ്ദിനി ദുർഗയുടെ തന്നെ ഒരു അവതാരമാണ്. മഹിഷാസുരനെ വധിച്ചതുകൊണ്ടാണ് മഹിഷമർദ്ദിനി എന്നുള്ള പേര് വന്നത്. അതുപോലെ ഏറ്റവും പ്രശസ്തമായ ഐഗിരിനന്ദിനി എന്നുള്ള മഹിഷാസിനി സ്തോത്രം, അത് ആദിശങ്കരാചാര്യർ രചിച്ച മഹാശക്തിയുള്ള ഒരു സ്തോത്രം കൂടിയാണ്, എല്ലാവർക്കും അറിവുള്ളതുമാണ്. അതിലെ മഹിഷാസുരനെ വധിച്ചിട്ട് ദേവി നിൽക്കുന്ന ഒരു ഭാവമാണ് പറയുന്നത്. ഏറ്റവും ശക്തമായ ദുർഗയുടെ ഒരു ഭാവം കൂടിയാണ്. ശൂലിനി ദുർഗയെപ്പോലെ തന്നെയാണ് മഹിഷാസുരമർദ്ദിനിയെന്നും മഹിഷാന്തകിയെന്നും ഒക്കെ ഈ മൂർത്തി അറിയപ്പെടുന്നുണ്ട്. കേരള സമ്പ്രദായത്തിൽ പല മാന്ത്രിക പാരമ്പര്യമുള്ള തറവാടുകളിലും പരദേവതയാണ്. കാട്ടുമാടം പോലുള്ളിടത്ത് മഹിഷാസുരമർദ്ദിനിയും അതുപോലുള്ള പല തറവാട്ടിലും ഈ ദേവതയുടെ ചൈതന്യം വെച്ച് ആരാധിക്കുന്നുണ്ട്. അത് ബ്രാഹ്മണന്മാര് കേരളത്തിലേക്ക് കുടിയേറിയപ്പോൾ ദുർഗയുടെ ഒരു ശക്തിയുടെ ആയിട്ടാണ് കൊണ്ടുവന്നതെന്നാണ് പറയുന്നത്. നമുക്ക് കേരള സംസ്കാരത്തിൽ അന്ന് കാളിയും അതുപോലെ ആദ്യത്തെ ദേവതയായ കൊട്രവയുമായിരുന്നു. പിന്നീട് ദുർഗയുടെ ഒരു പ്രസരം ഇവിടെ കേരള ഭാഗത്ത് വന്നപ്പോൾ മഹിഷാസുരമർദ്ദിനി, അങ്ങനെ ശൂലിനി തുടങ്ങിയ എല്ലാ മൂർത്തികളുടെ ശക്തി ചൈതന്യങ്ങളും കൂടെ അവർ പ്രതിഷ്ഠിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഒരു സങ്കരം പോലെ തന്നെ ഇന്ന് കേരളത്തിൽ ഈ മൂർത്തിയുടെ മാറിക്കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മൂർത്തി പറഞ്ഞാൽ മഹിഷാസുരൻ, അതായത് പോത്തിന്റെ രൂപമുള്ള ഒരു അസുരനെ സിംഹത്തിന്റെ പുറത്തിരുന്ന് ശൂലം കൊണ്ട് കുത്തി വധിക്കുന്ന ഒരു രൂപമാണ് മഹിഷാസുരമർദ്ദിനിയുടേത്. എന്നാൽ നമുക്ക് കേരള ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കൊട്രവൈ എന്ന ആദ്യകാല ദേവത, അതായത് തമിഴ് സംഘകാലത്ത് കേരള ഭൂമിയിൽ, അതുപോലെ പെരിയാറിൻ്റെ അവിടെയുള്ള ഉത്ഭവമായ മല ഐരമല എന്ന് പറയുന്നിടത്തെ ഐരമലയിൽ വാഴുന്ന കൊട്രവൈ എന്നൊരു മൂർത്തി സങ്കല്പമുണ്ട്. ആ ദേവതയും ഒരു പോത്തിന്റെ തലയുടെ ചവിട്ടി നിൽക്കുന്ന ഭാവമാണുള്ളത്. അപ്പോൾ പിന്നീട് വന്നത് കേരളത്തിൽ സംഭവിച്ചത് എന്തെന്ന് വെച്ചാൽ ആ ദേവതയുടെ ചൈതന്യമായിട്ടുള്ളിടത്തും മഹിഷാസുരമർദ്ദിനിയുടെ മന്ത്രം കൊണ്ട് പൂജകളും കാര്യങ്ങളും ഒക്കെ മാറിയിട്ടുണ്ട്. കാരണം അത് തമ്മിലുള്ള ഒരു സിമിലാരിറ്റി കൊണ്ടാണ് അങ്ങനെ വന്നത്. പിന്നെ പല പണ്ഡിതന്മാരും പറയുന്നുണ്ട് കൊട്രവൈ പിന്നീട് പല ഭാവത്തിൽ പോർക്കലി എന്നുള്ള കാളിയുടെ ശക്തമായ, അല്ലെങ്കിൽ അതുപോലെ തന്നെ കൊടുങ്ങല്ലൂരുമായി ബന്ധപ്പെട്ടും പല കഥകൾ പല ചരിത്രകാരന്മാരും കൊട്രവിയെക്കുറിച്ച് പറയുന്നുണ്ട്. കൊട്രവിയെക്കുറിച്ച് പറയണമെങ്കിൽ നമുക്ക് വേറൊരു വീഡിയോ തന്നെ ചെയ്യേണ്ടി വരും. ആചാരങ്ങളും അത് ആ ദേവതയുടെ അതിനെക്കുറിച്ചുള്ള ഒരു ചരിത്രപരമായി തന്നെ സംസാരിച്ചിട്ട് വേണം. അതിന് തോറ്റങ്ങളും മന്ത്രങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞത് ഈ മഹിഷാസുരമർദ്ദിനിയുമായി ഉള്ള മന്ത്രത്തിൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു കാരണം, മന്ത്രങ്ങൾ എല്ലാം ഇങ്ങനെ ക്രോഡീകരിച്ച് അല്ലെങ്കിൽ ഒരു മന്ത്രത്തിന് മുകളിൽ വേറൊരു മന്ത്രം വന്നു വന്നു വന്നാണ് ഇന്ന് കേരളത്തിലെ പല ക്ഷേത്രങ്ങൾക്കും ഇപ്പോൾ പ്രശ്നമൊക്കെ വെക്കുമ്പോൾ കാണിക്കുന്ന അന്യമന്ത്രയജനം എന്നൊരു ദോഷം കാണാം. അപ്പോൾ ആ മൂർത്തിക്കുള്ള മന്ത്രമല്ല ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ മഹിഷാസുരമർദ്ദിനി എന്നുള്ള ദേവതയുടെ മന്ത്രം തന്നെ ആണ് പല മൂർത്തികൾക്കും ഇപ്പോൾ കേരളത്തിലുണ്ടായിരുന്നവർക്ക് വേണ്ടി പൂജയ്ക്ക് മൂലമന്ത്രമായി ഉപയോഗിച്ചു വരുന്നതെന്ന് പല ക്ഷേത്രങ്ങളിൽ നിന്നും നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ പല രീതികളിൽ ദുർഗയുടെ ഒരു ആധിപത്യം വന്ന് അങ്ങനെയാണ് ചില മൂർത്തികൾക്കെല്ലാം ഇപ്പോൾ ഈ മന്ത്രങ്ങൾ തന്നെ ഉപയോഗിച്ചു വരുന്നത്. അപ്പോൾ മഹിഷാസുരമർദ്ദിനിയുടെ മൂലമന്ത്രവും പ്രയോഗവും വളരെ ഉഗ്രമായതാണ്. ഷഡ്കർമ്മങ്ങളിൽ ചെയ്യാൻ ശൂലിനി ദുർഗയെപ്പോലെ തന്നെ മഹിഷാസുരമർദ്ദിനിക്കും പ്രത്യേകതരം രീതികളും എല്ലാത്തിനുമുള്ള പ്രയോഗങ്ങൾക്കും വിധികളുമുണ്ട്. ഇപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മഹിഷാസുരമർദ്ദിനിയുടെ മൂലമന്ത്രവും പ്രയോഗങ്ങളുമാണ്. ആദ്യമായി ഋഷിയും ഛന്ദസും ദേവതയും പറയുന്നു. ശാകവത്സ ഋഷി പ്രകൃതിച്ഛന്ദ മഹിഷമർദ്ദിനീ ദേവത. ധ്യാനം. ഗാരുഡോപല സന്നിഭാ മണിമൗലികുണ്ഡല മണ്ഡിത നോമിഭാല വിലോചനാം മഹിഷോത്തമാംഗ നിഷേദുഷി ചക്രശങ്ക കൃപാണഖേടക ബാണകാർമുകശൂലകാം തർജനീമപി വിഭ്രതീം നിജബാഹുഭീ ശശിശേഖരാം. അതായത് ആ ദേവി മഹിഷാസുര മഹിഷാസുരനെ വധിച്ചിട്ട് ജയിച്ചു നിൽക്കുന്ന ഒരു ഭാവത്തിനെയാണ് ഗരുഡനെ പോലെ തിളങ്ങുന്ന, അതുപോലെ വാഹനത്തിൽ വിരാജിക്കുന്നവളും മണികളും മകുടവും ഒക്കെ ആയിട്ട് അലങ്കരിച്ച് മൂന്നാമത്തെ കണ്ണ് തുറന്നു നിൽക്കുന്നു. മഹിഷാസുരനെ വധിച്ച് ദേവന്മാരുടെ അഭിമാനം രക്ഷിച്ചവളും ചക്രം, ശംഖ്, വാൾ, കവചം, അമ്പ്, വില്ല്, ശൂലം തുടങ്ങിയ ആയുധങ്ങൾ കയ്യിൽ ധരിച്ചവളും ശത്രുക്കളെ ഭയപ്പെടുത്തുന്ന മുദ്രയുമായി നിൽക്കുന്ന ചന്ദ്രനെ തലയിൽ ചൂടിയവളെ ഞാൻ നമിക്കുന്നു. അങ്ങനെയാണ് അർത്ഥം. ഇനിയും മൂലമന്ത്രം ഓം മഹിഷമർദ്ദിനി സ്വാഹ. അതുപോലെ തന്നെ വേറെ ശക്തമായ പ്രയോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന രണ്ടാമത്തെ മന്ത്രാന്തരവും കൂടി പറയുന്നു. ഓം ഹ്രീം മഹിഷാന്തകീ ഹും ഭട്ട് സ്വാഹ എന്നുള്ള മന്ത്രമാണ് അതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. ഇനി പ്രയോഗങ്ങൾ നോക്കാം. എങ്ങനെ സിദ്ധി വരുത്താം എന്ന് പറഞ്ഞിരിക്കുന്നത്, പതിനായിരം ഒരു എള്ളു ഹോമിച്ചാൽ എല്ലാവരെയും സ്വാധീനിക്കുന്ന രീതിയിലുള്ള സിദ്ധി നേടാം. അതുപോലെ ഇതിൻ്റെ പൂർണ്ണ മന്ത്രസിദ്ധിയിലേക്ക് വരാൻ എട്ട് ലക്ഷം ഉരു ജപിച്ച് എൺപതിനായിരം എള്ള് തന്നെ ഹോമിക്കുക, പിന്നെ പൂജിക്കുകയും ചെയ്താൽ മന്ത്രസിദ്ധി വരുമെന്നാണ് പറയുന്നത്. പിന്നീടുള്ളത് കടുക് ഹോമിച്ചാൽ ഏത് രോഗവും ക്ഷണം സുഖപ്പെടും. താമരപ്പൂ ഹോമിച്ചാൽ ശത്രുക്കളെ ജയിക്കാം. പിന്നെ ഏറ്റവും ശക്തമായ ഒരു പ്രയോഗം പറയുന്നത് ക്ഷുദ്രഭൂത മഹാരോഗ ചൗരസർപ്പ നിവാരണം വിജയശ്രീപദം പൂസാം ഗർഭിണീ ന സുഖപ്രദം. അതായത് ഈ ആഭിചാരബാധ, മഹാരോഗം, പിന്നെ ചൗരസ ചോരന്മാര്, കള്ളന്മാര്, സർപ്പങ്ങളുടെ ഉപദ്രവം, അതുപോലെ ഗർഭിണികൾക്ക് സുഖപ്രസവവും ഈ ദേവതയുടെ മന്ത്രം ജപിക്കുന്നത് കൊണ്ട് സാധിക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നീട് ധനവശ്യത്തിന് ധാന്യം ഹോമിച്ചാൽ മതിയാകും എന്നും, പിന്നെ കാക്കയുടെ ചിറക്, അത് അതിൻ്റെ രോമ ചിറകും അതിൻ്റെ തൂവലും കൂടെ ഹോമിച്ചാൽ ശത്രുക്കളൊക്കെ വിദ്വേഷിപ്പിച്ച് മാറ്റാം. അങ്ങനെയാണ് വിദ്വേഷണ പ്രയോഗം. പിന്നെ എരിവുള്ള കറുത്ത കുരുമുളക് ഹോമിച്ചാൽ മാരണം. ഇതാണ് മഹിഷമർദ്ദിനിയെ കൊണ്ടുള്ള ഷഡ്കർമ്മങ്ങൾ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉഗ്രമായ ഒരു ദേവതാ ചൈതന്യമാണ് മഹിഷമർദ്ദിനി. നാട്ടിലിപ്പോൾ നമുക്ക് ക്ഷേത്രങ്ങളിലും അല്ല മാന്ത്രികരുടെ പരദേവതകളായിട്ടുമൊക്കെ ഈ ദുർഗയുടെ ഭാവത്തിലുള്ള മഹിഷമർദ്ദിനിയെ കാണാം. നമ്മുടെ സംസ്കാരത്തിൽ കൊട്രവയും അതുപോലെ പടകാളി അല്ലെ പോർക്കലിയുമായിട്ടൊക്കെ സാമ്യം വന്ന ചരിത്രമായിട്ട് പറയുന്നുമുണ്ട്. മഹിഷത്തിന്റെ മർദ്ദിച്ചുകൊണ്ട് നിൽക്കുന്ന ഭാവമാണ്. അതുപോലെ ശൂലിനിയുടെയും ദുർഗയുടെയും ഒരു ഭാവവ്യത്യാസമുള്ള മൂർത്തിയും കൂടെയാണ്. നമസ്കാരം.